ശരിയായ അഡ്രസ് ഇല്ലാത്തതിനാൽ എ ടി എം കാർഡ് മടക്കി അയച്ചതിന് പോസ്റ്റ്മാനെ മർദ്ദിച്ചയാൾ അറസ്റ്റിലായി. തിരൂരങ്ങാടി സ്വദേശി ഷൗക്കത്ത് അലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോവിഡ് കാലത്ത് മാസ്ക് ഇടാത്തത് ചോദ്യം ചെയ്തതിന് സ്പെഷ്യൽ മജിസ്ട്രേറ്റിനെ മർദ്ദിച്ച കേസിലും ഷൗക്കത്ത് അലി പ്രതിയാണ്.
തപാൽ വഴി വന്ന എ ടി എം കാർഡ് നൽകിയില്ലെന്നാരോപിച്ച് പോസ്റ്റ്മാനെ മർദ്ദിക്കുകയും മൊബൈൽ ഫോൺ തട്ടിയെടുക്കുകയും വിതരണത്തിനുള്ള കത്തുകളും മറ്റും വലിച്ചെറിയുകയും ചെയ്ത കേസിലാണ് യുവാവിനെ അറസ്റ്റ് ചെയ്തത്. തിരൂരങ്ങാടി ഹെഡ് പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാൻ പ്രസാദിനാണ് മർദ്ദനമേറ്റത്. തിരൂരങ്ങാടി താഴേച്ചിന സ്വദേശി കുറ്റിയിൽ ഷൗക്കത്തലിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ ശരിയായ അഡ്രസ് ഇല്ലാത്തതിനാലും ഉള്ള അഡ്രസ്സിൽ ആളില്ലാത്തതിനാലുമാണ് തിരിച്ചയച്ചതെന്നാണ് പോസ്റ്റ്മാൻ പറയുന്നത്. ഇക്കഴിഞ്ഞ നവംബറിലെത്തിയ എ ടി എം കാർഡ് ശരിയായ അഡ്രസ് ഇല്ലാത്തതിനാൽ തിരിച്ചയച്ചിരുന്നു. വീട്ടമ്മയുടെ പേരിലായിരുന്നു തപാലെത്തിയത്. അഡ്രസ്സിൽ ഭർത്താവിന്റെ പേരോ ഫോൺ നമ്പരോ ഉണ്ടായിരുന്നില്ല. അഡ്രസ്സിൽ പേരുണ്ടായിരുന്നയാളുടെ പേരിനൊപ്പമുണ്ടായിരുന്ന തറവാട്ടിൽ അന്വേഷിച്ചപ്പോൾ അങ്ങനെയൊരാളില്ലെന്നും അറിഞ്ഞു. തുടർന്നാണ് മടക്കി അയച്ചതെന്ന് പ്രസാദ് പറയുന്നു. പിന്നീടാണ് ഷൗക്കത്തലി എത്തി ബഹളം വെച്ചത്. പോസ്റ്റ്മാൻ പ്രസാദിനെ ഷൗക്കത്ത് അലി ഹെൽമറ്റ് ഉപയോഗിച്ച് തലക്കടിക്കുകയും രണ്ട് മൊബൈൽ ഫോണുകൾ തട്ടിപ്പറിക്കുകയും വിതരണത്തിനുള്ള കത്തുകളും മറ്റും റോഡിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. നാട്ടുകാരാണ് പ്രസാദിനെ രക്ഷിച്ചത്. തുടർന്ന് പ്രസാദ് കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. തിരൂരങ്ങാടി പോലീസ് കേസെടുത്ത് ഷൗക്കത്ത് അലിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോവിഡ് സമയത്ത് മാസ്ക് ഇടാത്തത് ചോദ്യം ചെയ്ത തിരൂരങ്ങാടി താലൂക്ക് സ്പെഷ്യൽ മജിസ്ട്രേറ്റ് സംഘത്തെ മർദ്ദിച്ച കേസിലും ഷൗക്കത്ത് അലി പ്രതിയാണ്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ ഷൗക്കത്ത് അലിയെ റിമാൻഡ് ചെയ്തു.